നാളയെ കൊണ്ടെൻ മനസ്സിൽ ലവലേശം ഭാരമില്ല. ഓരോ നാളും ദൈവമെന്നെ പോറ്റുന്നു. തന്റെ കൈകളിൽ ഞാൻ ദിനം തോറും ചാരുന്നു. തന്റെ കൈകളിൽ ഞാൻ ദിനം തോറും ചായുന്നു.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി 16-ാം സങ്കീർത്തനം 9-ാം വാക്യം. അതുകൊണ്ട് എൻ്റെ ഹൃദയം സന്തോഷിച്ച് എൻ്റെ മനസ്സ് ആനന്ദിക്കുന്നു, എൻ്റെ ജഡവും നിർഭയമായി വസിക്കും. ദൈവ സാന്നിധ്യത്താൽ ഉണ്ടാവുന്ന ആനന്ദമാണ് ഈ വാക്യത്തിലൂടെ സങ്കീർത്തനക്കാരൻ പ്രകടിപ്പിക്കുന്നത്. യഹോവയെ എൻ്റെ മുൻപിൽ വെച്ചിരിക്കുന്നത് കൊണ്ടും എൻ്റെ സംരക്ഷണത്തിന് അവൻ എൻ്റെ വലത്തുഭാഗത്തുള്ളത് കൊണ്ടും ഞാൻ കുലുങ്ങിപ്പോകുകയില്ല. അതുകൊണ്ട് എൻ്റെ ഹൃദയം സന്തോഷിച്ച് എൻ്റെ മനസ്സ് ആനന്ദിക്കുമെന്നാണ് സങ്കീർത്തനക്കാരൻ വ്യക്തമാക്കുന്നത്. പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നതിലൂടെയുള്ള സന്തോഷമല്ല, പ്രശ്നങ്ങളുടെയും പ്രതിസന്ധികളുടെയും മധ്യത്തിലുള്ള സമാധാനവും സന്തോഷവുമാണ്. തങ്ങളുടെ ജീവനും ഭാവിയും ദൈവകരങ്ങളിൽ പൂർണ്ണമായി ഏൽപ്പിക്കുന്നവർക്ക് മാത്രമേ കഷ്ടതയും മഹത്വവും ഒരുമിച്ച് അനുഭവവേദ്യമാകുകയുള്ളൂ. പ്രിയ സ്നേഹിതരെ, ദൈവകരങ്ങളിൽ നമ്മെ തന്നെ ഏൽപ്പിക്കാം. ദൈവസാന്നിധ്യത്തിൻ്റെ ശക്തിയിൽ വർത്തമാനകാലത്ത് അനുഭവമാകുന്ന യാഥാർത്ഥ്യങ്ങളെ തിരിച്ചറിഞ്ഞ് വിശ്വാസത്തോടെ നമുക്ക് ജീവിക്കാം. പ്രാർത്ഥിക്കാം. കർത്താവേ, വർത്തമാനകാലത്തിൻ്റെ യാഥാർത്ഥ്യങ്ങളിൽ നിന്ന് ഒളിച്ചോടാതെ അതിനെ നേരിടുവാനുള്ള കൃപ എനിക്ക് നൽകണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.